BC 500-ന് മുമ്പുള്ളവർ കരുതിയത് ഭൂമി പരന്നാണെന്നും സൂര്യനും ചന്ദ്രനും ഉൾപ്പെടെയുള്ള ഗ്രഹങ്ങൾ ഭൂമിയെ ചുറ്റുന്നു എന്നുമായിരുന്നു. എന്നാൽ BC 500-ൽ പൈത്തഗോറസ് ആണ് ഭൂമി ഗോളാകൃതിയിലാണെന്ന് പറഞ്ഞത്. കൂടാതെ മറ്റൊരു കാര്യവും പൈത്തഗോറസ് പറഞ്ഞിരുന്നു. പ്രപഞ്ചത്തിന്റെ നടുവിൽ ഒരു തീഗോളമുണ്ടെന്നും ഭൂമി ഉൾപ്പെടെയുള്ള മറ്റു ഗ്രഹങ്ങൾ ഇതിനെ ചുറ്റുന്നു എന്നുമായിരുന്നു. അതായത് സൂര്യൻ, ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്നു, അവയെല്ലാം ചേർന്ന് മറ്റൊരു തീഗോളത്തെ ചുറ്റുന്നു എന്ന്. പക്ഷേ ഇതിനെ ആരും അംഗീകരിച്ചിരുന്നില്ല. കാരണം സൂര്യൻ കടലിൽ വീണാൽ പിന്നെ രാത്രിയാകുമല്ലോ. അപ്പോൾ പിന്നെ ഈ തീഗോളം എവിടെ പോയി? വളരെ യുക്തിപൂർവമായ ചോദ്യം. അങ്ങനെ BC 350-ൽ അരിസ്റ്റോട്ടിൽ പോലെയുള്ള ബുദ്ധിജീവികൾ വരെ ഭൂമിയെ കേന്ദ്രസ്ഥാനമാക്കിയുള്ള ഒരു സിസ്റ്റത്തെ വരച്ചു. എന്നാൽ BC 300-ൽ എററ്റോസ്തനീസ് ആണ് ഒരേ സമയം ദൂരെയുള്ള രണ്ട് സ്ഥലങ്ങളിൽ വ്യത്യസ്തമായ നിഴലുണ്ടാക്കുന്നു എന്ന് മനസ്സിലാക്കിയത്. അങ്ങനെ നിഴലിലുള്ള വ്യത്യാസം കൊണ്ട് ഒരേ നേരം തന്നെ ഭൂമിയിൽ പകലും രാത്രിയും ഉണ്ടാവും എന്ന് തെളിയിച്ചു. തുടർന്ന് BC 270-ൽ അരിസ്റ്റാക്കസ് ഓഫ് സാമോസ് ആണ് പൈത്തഗോറസ് പറഞ്ഞ തീഗോളം സൂര്യൻ തന്നെയാകാം എന്ന അനുമാനം ഉണ്ടാക്കിയത്. ഈ അനുമാനത്തിന് ശക്തി നൽകിയത് മേർക്കുറി വീനസിന്റെ പാത നിരീക്ഷിച്ചപ്പോഴായിരുന്നു. മേർക്കുറി വീനസിന്റെ പാതയെപ്പറ്റി പഠിച്ചപ്പോൾ ഇവ രണ്ടും സൂര്യനെ ചുറ്റുന്നു എന്ന് മനസ്സിലായി. അടുത്തത് ഭൂമിയും സൂര്യനെ ചുറ്റുന്നുണ്ട് എന്ന് തെളിയിക്കണം. എന്നാൽ അത് മാത്തമാറ്റിക്കലി പ്രൂവ് ചെയ്യുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അദ്ദേഹത്തിന് പറ്റിയ ഒരു ചെറിയ മിസ്റ്റേക്ക് കാരണമായിരുന്നു അത്. അദ്ദേഹം കണക്ക് കൂട്ടിയത് വൃത്താകൃതിയിൽ കറങ്ങുന്ന ഭൂമിയെ ബേസ് ചെയ്തായിരുന്നു. എന്നാൽ ഭൂമി സത്യത്തിൽ കറങ്ങിയിരുന്നത് ദീർഘവൃത്താകൃതിയിലായിരുന്നു. അതുകൊണ്ട് മറ്റു ഫിലോസഫേഴ്സിന്റെ ഇടയിൽ പോലും അദ്ദേഹത്തിന് കാര്യങ്ങൾ തെളിയിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് AD 900-ൽ അൽഗോരിതം എന്നൊരു മെത്തേഡ് കണ്ടെത്തിയതോടെ സങ്കീർണമായ കണക്കുകൂട്ടലുകൾ മനുഷ്യർ നടത്തുകയും അതോടെ നമ്മുടെ പ്രപഞ്ചത്തിലെ ചുരുളുകൾ ഓരോന്നായി അഴിഞ്ഞു തുടങ്ങുകയും ചെയ്തു. ആകാശത്തെ നക്ഷത്രങ്ങൾ ചിതറിക്കിടക്കുകയല്ലെന്നും അവയെല്ലാം ക്ഷീരപഥങ്ങളായി കൂട്ടം ചേർന്നാണ് നിൽക്കുന്നത് എന്നും എങ്ങനെയാണ് മനുഷ്യർക്ക് മനസ്സിലായത് എന്നറിയാമോ? ഈ വീഡിയോ കണ്ടു നോക്കൂ.